ജീവിതം എന്ന് പറയുന്നത് അതിവിശിഷ്ടമായതൊന്നാണ്, അമൂല്യമാണ്, അതിഗംഭീരമായൊരു യാത്രയാണ്. അപ്പോൾ അത് ആസ്വദിച്ചേ പറ്റൂ. ഒരൊറ്റ ജീവിതമുള്ളൂ നമുക്ക് ഈ ഭൂമിയിൽ, ഒരൊറ്റ ചാൻസ്. അത് ഏറ്റവും മനോഹരമായിട്ട് തന്നെ ജീവിച്ചു പോകണം, ജീവിച്ച് തീർക്കണം. നമ്മൾ ആഗ്രഹിച്ച പോലെ ജീവിക്കണം, ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കണം. അതിന് വഴിയുണ്ടോ? അതിന് വഴിയുണ്ടല്ലോ. അതാണ് ആകർഷണ നിയമം അഥവാ പ്രകൃതിയുടെ നിയമം. അതിൻ്റെ രഹസ്യം മനസ്സിലാക്കി അത് ലൈഫിൽ ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിച്ച ഒരു ജീവിതം നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ആകർഷണ നിയമം എന്ന വീഡിയോയിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, മനസ്സിലാക്കി, നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഒത്തിരി പേര് ഹാപ്പി ആയിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. നമ്മുടെ ചിന്തകളെങ്ങനെ നിയന്ത്രിക്കാം, നമ്മുടെ ഇമോഷൻ ഫീലിങ്സിനെ മനസ്സിലാക്കി നമുക്ക് നമ്മുടെ ബോഡി തരുന്ന സിഗ്നൽ മനസ്സിലാക്കി അത് നിയന്ത്രിച്ച് എങ്ങനെ മുന്നോട്ട് പോകാം. നമ്മളിലെല്ലാം ഒളിഞ്ഞിരിക്കുന്നത്, കുടിയിരിക്കുന്നത്, അടങ്ങിയിരിക്കുന്നത് ഒരൊറ്റ ഊർജമാണ് അല്ലേ? നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്കതിനെ കൃഷ്ണനെന്നോ ക്രിസ്തുവെന്നോ അള്ളാഹു എന്നോ വിളിക്കാം. അതല്ലെങ്കിൽ പ്രകൃതിയുടെ ഊർജമായിട്ട് കണ്ട് അതിനെ റെസ്പെക്റ്റ് ചെയ്യാം എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി. അനാവശ്യ ചിന്തകൾ, കഴിഞ്ഞ കാലത്തുള്ള വേദനിപ്പിക്കുന്ന ഓർമ്മകളും പരാതികളും പരിഭവങ്ങളുടെയൊക്കെ ഭാണ്ഡക്കെട്ടുകളൊക്കെ നമ്മൾ ദൂരെ കളഞ്ഞു. ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടത് മാത്രം ചിന്തിക്കുകയാണ് നമ്മൾ, വേണ്ടത് മാത്രം പ്രകൃതിയിൽ നിന്ന് നമ്മൾ ആകർഷിച്ചെടുക്കുകയാണ്. അതെങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ്? ജീവിതത്തിൻ്റെ മഹത്തായ രഹസ്യമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതുകൂടി മനസ്സിലാക്കിയാൽ, അത് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ നല്ല ചേഞ്ച് ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്, ഒരു ദൗത്യമുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കുകയാണ്. ഏറ്റവും സന്തോഷകരമായിട്ട് ഏറ്റവും ആനന്ദകരമായിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം അല്ലേ? ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും ഒരു ദൗത്യമുണ്ട്. അതെന്താണെന്ന് നമ്മൾ കണ്ടെത്തുകയാണ് വേണ്ടത്. നമ്മുടെ എല്ലാവരുടെയും മൈൻഡിലൊരു ബ്ലാക്ക് ബോർഡ് ഉണ്ടെന്ന് കരുതുക. ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചു തുടങ്ങും പോലെ കഴിഞ്ഞതെന്തോ ആയിക്കോട്ടെ, ഇന്ന് മുതൽ നമ്മുടെ ജീവിതം നമ്മൾ നമ്മൾ ആഗ്രഹിച്ചൊരു ദിശയിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്, മാറ്റിയെടുക്കാൻ പോവുകയാണ്. ഇന്ന് മുതൽ നമ്മളെല്ലാവരും പുതിയ വ്യക്തികളാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും, അതിനെയൊക്കെ നമുക്ക് അതിജീവിച്ചേ പറ്റൂ. അപ്പോൾ എന്താണ് വേണ്ടത്, എന്താണ് ചിന്തിക്കേണ്ടത് എന്ന് നമുക്ക് പഠിക്കണ്ടേ, മനസ്സിലാക്കണ്ടേ? ഒരൊറ്റ ജീവിതമല്ലേ ഉള്ളൂ അല്ലേ? അത് നമുക്ക് ഏറ്റവും ഹാപ്പി ആയിട്ട് തന്നെ കൊണ്ടുപോകാം. നമ്മളെല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ, സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒക്കെ പറയും, ഓ ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, ഇനി അങ്ങനെയല്ല, ഇന്ന് മുതൽ നമ്മളത് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഞാൻ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? എന്താണ് എൻ്റെ ലക്ഷ്യം? ഞാൻ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾ പറയുന്നുവോ അതുതന്നെയാണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യം. നിങ്ങൾ സ്വയം കൽപ്പിച്ചു നൽകുന്ന ദൗത്യം തന്നെയാണ് നിങ്ങളുടെ ജീവിത ദൗത്യം. അതിന് തീർപ്പ് കൽപ്പിക്കുവാൻ ആരും വരികയില്ല. ഇപ്പോഴെന്നല്ല, ഒരിക്കലും. നമ്മൾ ഡിസൈഡ് ചെയ്യണം നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്ന്. അതിന് കുറേ ക്വാളിറ്റീസ് നമുക്ക് വേണം. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മൾ അതിലേക്ക് വരേണ്ടതെന്ന്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ കാണാത്തവർ തീർച്ചയായിട്ടും അതെടുത്ത് കാണണം കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും നിങ്ങളുടെ ബ്ലാക്ക് ബോർഡിൽ നിറയ്ക്കാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങളുടെ ഭൂതകാലത്തിൽ നിന്നുള്ള ഭാണ്ഡക്കെട്ട് കൊണ്ടാണ് നിങ്ങളത് നിറച്ചിട്ടുള്ളതെങ്കിൽ അത് തുടച്ച് വൃത്തിയാക്കുക. നിങ്ങൾക്ക് പ്രയോജനപ്പെടാത്ത നിങ്ങളുടെ ഭൂതകാലത്തിൽ നിന്നുള്ള എല്ലാറ്റിനെയും മായ്ച്ചു കളയുക. നിങ്ങളെ ഇപ്പോഴുള്ള നിങ്ങളുടെ സ്ഥാനത്ത് എത്തിച്ചതിനും ഒരു പുതിയ തുടക്കത്തിലേക്ക് നയിച്ചതിനും അതിനോട് കൃതജ്ഞതയുള്ളവരാകുക. നിങ്ങളുടെ കൈവശമുള്ളത് ഒന്നും എഴുതാത്തൊരു പുതിയ സ്ലേറ്റാണ്. ഇവിടെ വെച്ച് ഈ ക്ഷണം നിങ്ങൾക്ക് ആരംഭം കുറിക്കാം. നിങ്ങളുടെ ആനന്ദം കണ്ടെത്തുക, ജീവിച്ചു തുടങ്ങുക. അങ്ങനെ ഏറ്റവും മനോഹരമായിട്ട് ജീവിച്ചു തുടങ്ങണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ മഹത്വമുള്ളവരായിട്ട് കാണുക എന്നുള്ളതാണ്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ ആ മഹത്വവും എല്ലാ നന്മയും നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുക, അത് പ്രാവർത്തികമാക്കുക. നമ്മൾ ഒന്നിനും കൊള്ളാത്തവരാണ്, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇനി ഒന്നിനും പറ്റില്ല, കാലം കഴിഞ്ഞുപോയി എന്നുള്ള അനാവശ്യ ചിന്തകളൊക്കെ മാറ്റാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കാൻ ഈ ലോകത്തുള്ള എല്ലാ നന്മകൾക്കും നമ്മൾ അർഹരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളോടും കൂടെ നിങ്ങളെ കാണുക. എല്ലാ മതഗ്രന്ഥങ്ങളും നമ്മളോട് പറയുന്നത് അതാണ്. എല്ലാ മഹത്തായ തത്വശാസ്ത്ര ഗ്രന്ഥങ്ങളും ഉത്കൃഷ്ടമായ എല്ലാ നേതാക്കളും ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ അവതാര പുരുഷന്മാരും എല്ലാം അതുതന്നെയാണ് പറയുന്നത്. സന്തോഷപൂർവ്വം ജീവിക്കാനുള്ള എല്ലാ അർഹതയും നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾക്കുള്ളിലിരുന്ന് ആരോ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനാൽ മാത്രമാണ് നിങ്ങളിപ്പോൾ ജീവിതത്തിൻ്റെ നിർണായകമായ ഈ വഴിത്തിരിവിലെത്തി നിൽക്കുന്നത്. ഈ ലോകത്തിലേക്ക് എന്തെങ്കിലും പുതുതായി കൂട്ടിച്ചേർക്കാൻ, ചില മൂല്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ജന്മമെടുത്തിട്ടുള്ളത്. ഇന്നലത്തേതിനേക്കാൾ മെച്ചപ്പെട്ടതും ഉത്കൃഷ്ടവുമായ എന്തെങ്കിലും ആയിത്തീരാൻ വേണ്ടി മാത്രമാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ഇതുവരെ കടന്നു വന്ന ഓരോ കാര്യവും, ഇതുവരെ കടന്നു വന്ന ഓരോ നിമിഷവും ഇപ്പോൾ ഈ ക്ഷണത്തിനു വേണ്ടി നിങ്ങളെ സജ്ജമാക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. ഇപ്പോൾ നിങ്ങൾ നേടിയ അറിവ് കൊണ്ട് ഈ ദിവസം മുതൽ മുന്നോട്ട് നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നതാണ് വിഭാവനം ചെയ്തു നോക്കുക. നിങ്ങളുടെ വിധിയുടെ സ്രഷ്ടാവ് നിങ്ങൾ തന്നെയാണ്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അപ്പോൾ നിങ്ങൾക്കിനി എന്തെല്ലാം ചെയ്തു തീർക്കാനുണ്ട്, എന്തെല്ലാം ആയിത്തീരാനുണ്ട്. കേവലം നിങ്ങളുടെ ഈ അസ്തിത്വം ഒന്നുകൊണ്ട് മാത്രം ഇനിയും എത്രയോ ആളുകൾക്ക് അനുഗ്രഹം നൽകാനുണ്ട്. ഈ ക്ഷണം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പോകുന്നു? ഈ നിമിഷത്തെ നിങ്ങൾ എങ്ങനെയാണ് കൈയടക്കാൻ പോകുന്നത്? നിങ്ങളുടെ നൃത്തം മറ്റാർക്കും ആടാനാവില്ല. നിങ്ങളുടെ പാട്ട് പാടാൻ മറ്റാർക്കുമാവില്ല. നിങ്ങളുടെ കഥ എഴുതാൻ മറ്റാർക്കുമാവില്ല. നിങ്ങളാരാണ്, എന്ത് ചെയ്യുന്നെന്നത് ഈ ക്ഷണത്തിലാണ് തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് തുടങ്ങാം, ഈ നിമിഷം സ്റ്റാർട്ട് ചെയ്യാം. ഇതുവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മൾ അതിജീവിച്ച് വന്നിട്ടുണ്ടാവും. നമ്മുടെ കൂടപ്പിറപ്പ് പോലെ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കൂടെ ഉണ്ടാവും. ഒരുപാട് നിരാശകളുടെ മാണ്ടക്കെട്ടുണ്ടാവും. അതൊക്കെ ദൂരെ കളഞ്ഞിട്ട് പരിശ്രമിക്കാൻ തയ്യാറാവുക. ഉള്ളിൽ ഒരുപാട് നന്മയോടുകൂടി വേണ്ടതിന് മാത്രം ചിന്തിക്കുക. വേണ്ടാത്ത ഒരു ചിന്തയും നമ്മുടെ ഉള്ളിൽ വെക്കണ്ട. നമ്മൾ എന്താണോ ആയിത്തീരേണ്ടത് അത് ഇമാജിൻ ചെയ്ത് അത് ആകർഷിച്ച് അതിനുവേണ്ടി പ്രയത്നിക്കുക. ഇന്ന് മുതൽ തീർച്ചയായിട്ടും നമുക്കത് നേടാൻ പറ്റും. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഈ രഹസ്യം ആകർഷണ നിയമത്തിൻ്റെ ബുക്ക് നമ്മൾ കംപ്ലീറ്റ് നമ്മളെല്ലാ ചാപ്റ്ററും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങളോട് എനിക്ക് നിങ്ങളോട് ഒരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്ന പോലെ, നമ്മുടെ പൂജാമുറിയിലൊക്കെ വെക്കുന്ന പോലെ ബൈബിള്, ഗീത, ഖുർആൻ ഒക്കെ അല്ലേ, അതുപോലെ ഒരു ജീവിതത്തിൽ നമ്മളെപ്പോഴും കൊണ്ട് നടക്കേണ്ട അമൂല്യമായ ഒരു ഗ്രന്ഥമാണ്, ഒരു ബുക്കാണ് the secret. നിങ്ങൾക്ക് പറ്റുന്നവർ ഇത് വാങ്ങി നിങ്ങൾ ദിവസവും ഇതൊന്ന് ഒരു നാലഞ്ച് പേജ് വായിക്കുക. പ്രിയ സുഹൃത്തുക്കൾ കുറേ പേര് വാങ്ങിയിട്ടുണ്ട്, വായിക്കുന്നുണ്ട്, ഇവരിത് ഫോളോ ചെയ്യുന്നുണ്ട്. ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ബുക്കാണ്. ഇപ്പോഴും നമ്മളെ ലൈഫിലൊരു അമൂല്യ ഗ്രന്ഥം തന്നെയാണിത്. എല്ലാവരും വാങ്ങുക, വായിക്കുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. കഴിഞ്ഞ എപ്പിസോഡുകളിലായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ ഈ ബുക്ക് ഞാൻ പഠിച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ട് എൻ്റെ ലൈഫിൽ ഫോളോ ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇത്രയും ഒരു പത്ത് പതിനൊന്ന് എപ്പിസോഡായിട്ട് നമ്മളിത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്താണ് മനസ്സിലായത്, ഇനി എന്താണ് മനസ്സിലാവാത്തത്, നിങ്ങൾ എത്രത്തോളം ഇത് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. പേഴ്സണലായിട്ട് എന്നെ വിളിക്കാം. ഞാൻ എൻ്റെ നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. ആവശ്യപ്പെടുന്നവർക്കൊക്കെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്നും എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. ലോകം മുഴുവൻ സുഖം പകരട്ടെ. Thank you.